കൊലപാതക കേസിൽ സൗദി ജയിലിൽ കഴിഞ്ഞിരുന്ന ഇന്ത്യക്കാരന്റെ വധശിക്ഷ നടപ്പിലാക്കി. കർണാടക ബംഗളൂർ സ്വദേശി സമദിന്റെ ശിക്ഷയാണ് നടപ്പിലാക്കിയത്. പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപാണ് സമദിനെ കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. കർണാടക ബംഗളൂർ സ്വദേശി കൊല്ലപ്പെട്ട സംഭവത്തിലാണ് സമദ് അറസ്റ്റിലായത്. ഹൗസ് ഡ്രൈവറായാണ് സമദ് സൗദിയിലെത്തിയത്. അബുദാബിയിൽ നിന്ന് കോഴിക്കോട്, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലേക്ക് സർവീസ് പുനരാരംഭിക്കാൻ തീരുമാനിച്ച് ഇത്തിഹാദ് എയർവേസ്. ജനുവരി ഒന്ന് മുതലാണ് സർവീസ് പുനരാരംഭിക്കുക. പ്രതിദിനം ഓരോ സർവീസുകളായിരിക്കും ആദ്യഘട്ടത്തിൽ. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് രണ്ട് നാൽപ്പതിന് അബുദാബിയിൽ നിന്ന് യാത്ര തിരിച്ച് രാത്രി എട്ട് മണിയോടെ എത്തുന്ന രീതിയിലാണ് കോഴിക്കോട്ടേക്കുള്ള സർവീസ്. തിരിച്ച് രാത്രി ഒൻപത് മുപ്പതിന് കോഴിക്കോട്ട് നിന്ന് പുറപ്പെടുന്ന വിമാനം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ അബുദാബിയിലെത്തും. സൗദിയിലേക്ക് ആദ്യമായി റിക്രൂട്ട് ചെയ്യപ്പെടുന്ന വീട്ടുജോലിക്കാർക്കുള്ള ഇൻഷുറൻസ് സേവനം ഫെബ്രുവരി ഒന്ന് മുതൽ ആരംഭിക്കുമെന്ന് സൗദി മാനവവിഭവശേഷി മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിന് കീഴിലുള്ള മുസാനിദ് പ്ലാറ്റ്ഫോം വഴി റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെടുന്നവർക്ക് ഇൻഷുറൻസ് നിർബന്ധമാക്കും. ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കേണ്ട ബാധ്യത തൊഴിൽ ഉടമയ്ക്കാണ്. റിക്രൂട്ടിംഗ് കമ്പനിയും തൊഴിലുടമയും തമ്മിലുണ്ടാക്കേണ്ട കരാർ നടപടിക്രമങ്ങളുടെ ഭാഗമാകും ഇൻഷുറൻസ് പരിരക്ഷ. റിക്രൂട്ട്മെന്റ് മുതൽ ആദ്യ രണ്ട് വർഷത്തേക്കാണ് കരാറിന്റെ ഭാഗമായ ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടാവുക. രണ്ട് വർഷത്തിനു ശേഷം തൊഴിലുടമയുടെ താൽപര്യത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി എടുക്കാം. ഖത്തറിൽ തടവിലായ ഇന്ത്യക്കാരുടെ വധശിക്ഷ റദ്ദാക്കിയതായി റിപ്പോർട്ട്. മലയാളി ഉൾപ്പെടെ എട്ട് പേർക്കാണ് നേരത്തെ വധശിക്ഷ വിധിച്ചിരുന്നത്. ഈ ശിക്ഷ ലഘൂകരിച്ചെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അപ്പീൽ കോടതിയാണ് തീരുമാനമെടുത്തതെന്നും അടുത്ത നിയമ നടപടി ആലോചിച്ച് കൈക്കൊള്ളുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ചാരവൃത്തി ആരോപിക്കപ്പെട്ടാണ് ഇന്ത്യൻ മുൻ നാവിക സേനാ ഉദ്യോഗസ്ഥരെ ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിച്ചത്. സംഭവത്തിൽ ഇന്ത്യയുടെ അപ്പീൽ ഖത്തർ കോടതി അംഗീകരിച്ചിരുന്നു. സൗദിയിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് അക്കൗണ്ടൻസി രംഗത്ത് ജോലി നേടിയ നിരവധി പേർ പിടിയിൽ. Saudi Organisation for Chartered and Professional Accounts ആണ് ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയത്. രാജ്യത്ത് നിയമാനുസൃതം ജോലി ചെയ്യാനുള്ള ക്രമപ്പെടുത്തലിന്റെ ഭാഗമായി ഓർഗനൈസേഷനിൽ രജിസ്ട്രേഷൻ നേടണം. അതിനുവേണ്ടി സമർപ്പിച്ച അപേക്ഷകളിൽ അക്കാദമിക് യോഗ്യത പരിശോധന നടത്തിയപ്പോഴാണ് നിരവധി പേർ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചാണ് ജോലിയിൽ തുടരുന്നത് എന്ന് കണ്ടെത്തിയത്. ഉടൻ ഈ ആളുകളുടെ അപേക്ഷ നിരസിക്കുകയും ശിക്ഷാ നടപടിക്കായി പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്യുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി pravasi vision സബ്സ്ക്രൈബ് ചെയ്യുക.